സിനിമയിൽ വന്നതിന് ശേഷമുള്ള നമുക്ക് ചേട്ടനുമായിട്ടുള്ള അനുഭവങ്ങളും ഓർമ്മകളും ഒക്കെ പങ്കുവെക്കാൻ വളരെ അപൂർവമായി മാത്രം നമ്മൾ ക്ഷണിച്ചാലൊക്കെ സമാഗമത്തിനൊക്കെ വരാറുള്ള ഒരാളാണ്. അങ്ങനെ പൊതുവേദിയിലൊന്നും അധികം വരുന്ന ആളല്ല. നമ്മുടെ പ്രശസ്തനായ നടനാണ്, നമ്മുടെ എല്ലാം നമ്മളെല്ലാം ഒരുപാട് ഗുരുവാണ്, എല്ലാവരും സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന നടനാണ് ശ്രീ BharathGopi.
ഗുരുവാണ്.
നമ്മളോടൊപ്പം ഈ വേദി പങ്കിടാനെത്തിയിട്ടുണ്ട്. ഞാൻ ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ ആനയിക്കട്ടെ സമാഗമത്തിൻ്റെ വേദിയിലേക്ക്. മാളച്ചേട്ടൻ്റെ ഒരു പ്രോഗ്രാമിന് ഗോപിയേട്ടൻ വന്നതിലാണ് എനിക്ക് അത്ഭുതം. കാരണം ഈ അഭിനയത്തിൻ്റെ കാര്യത്തിൽ രണ്ടുപേരും രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന ആളാണ്.
അല്ല,
രണ്ട് ധ്രുവം മീൻസ് രണ്ട് രീതിയിലുള്ള വേഷങ്ങളാണ് രണ്ടുപേരും കൈകാര്യം ചെയ്യുന്നത്.
അതെ,
പിന്നെ ഒരുമിച്ച് അധികം പടങ്ങളിലോട്ട് അഭിനയിച്ചിട്ടുമില്ല, വളരെ കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത്രയും ഒരു ഗാഢമായ സുഹൃത്ത് ബന്ധം രണ്ടുപേരും തമ്മിൽ ഉണ്ടായതിലാണ് എനിക്കൊരു അത്ഭുതം.
അത് എനിക്ക് തോന്നുന്നത് ഈ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചുള്ള അപൂർവം ചില സിനിമകളെ ഉള്ളൂ siddique പറഞ്ഞതുപോലെ. അതിന് മുപ്പത്തഞ്ച് വർഷമെങ്കിലും ആവും അല്ലേ?
ഇല്ല, മുപ്പത് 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 വർഷം.
ഇരുപത്തഞ്ച് അഞ്ച് മുപ്പത് മുപ്പത് വർഷമാവും.
ഇപ്പോൾ
അപ്പോൾ ഈ മുപ്പത് വർഷക്കാലത്തിനിടയിൽ അഭിനയിച്ച അപൂർവം ചില പടങ്ങളിൽ സിനിമ ഞങ്ങൾ ഒരുമിച്ച് രംഗത്ത് വരുന്നത് വളരെ കുറവായിരിക്കും. പക്ഷേ ഇതില്ലാത്ത സന്ദർഭങ്ങളുണ്ട്.
ആ
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ശരിയായ നർമ്മം എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടതെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അരവിന്ദൻ. കാരണം ഹാസ്യവും നർമ്മവുമായിട്ട് വ്യത്യാസമുണ്ട്.
ഉണ്ടുണ്ട്,
ഈ അതായത് ഒരു കോമാളിത്തരമാകാതെ, ഒരു സ്ലാപ്സ്റ്റിക് ആകാതെ, ഗോഷ്ടിയാകാതെ ഈ ശരിക്കും നർമ്മരസം എങ്ങനെ അനുഭവവേദ്യമാക്കാം എന്നുള്ളത് വെറുതെ സംസാരിച്ചിരുന്നാൽ മാത്രം മതി.
ആ ഗോഷ്ഠിയാവാം.
അപ്പോൾ ഇതിനകം ബോധ്യപ്പെട്ട് കാണും.
അതെ,
കാരണം സംസാരം കൊണ്ട് മാത്രം തന്നെ നർമ്മം നമ്മുടെ ഉള്ളിലേക്ക് കടത്തിവിടാൻ അപൂർവ സിദ്ധിയുള്ളവർക്കേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരാളാണ് അരവിന്ദൻ. ഇപ്പോൾ അരവിന്ദൻ അരവിന്ദൻ എന്ന് ഞാൻ പറയാൻ കാര്യം, ഞാനൊരിക്കലും മാളാൻ
എന്നെ മാളന്ന് വിളിക്കാറില്ല, ഗോചരൻ മാള അരവിന്ദൻ മാത്രം വിളിക്കാറ്.
ഇല്ല.
അരവിന്ദൻ എന്നേ വിളിക്കാറുള്ളൂ. പക്ഷെ അങ്ങനെ വിളിക്കുന്നത് ഞാൻ മാത്രമേ കാണുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ബാക്കി
ഒരിക്കലൊരു ഒരു ക്യാമറാമാൻ നടന്നു വരികയാണ്. അപ്പോൾ ചേട്ടൻ മദ്യം കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ലല്ലേ ചേച്ചി അറിഞ്ഞാലും
ഇല്ല, ഞാൻ മദ്യം കഴിക്കില്ല.
ചേച്ചി അതെ അതെ.
വല്ലപ്പോഴും കഴിച്ചിട്ടുണ്ടാവാം, ഇല്ലെന്ന് പറയാൻ ഒക്കില്ല.
അപ്പോൾ അന്ന് അവിടെ നിന്ന് മദ്യം കഴിച്ചിട്ടുണ്ട്. കഴിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഒരു ക്യാമറാമാൻ വന്നിട്ട്, ചേട്ടാ എന്തോന്ന് ചേട്ടാ ഇതിനൊക്കെ ഒരു മറ വേണ്ടേ? ഉടനെ പുള്ളി ക്യാ മറ മാൻ, ക്യാമറാമാനോട് ചോദിച്ചതാ.
Correct correct correct.
ഞാനിങ്ങോട്ട് വരുമ്പോൾ തന്നെ എനിക്ക് വല്ലപ്പോഴും ഞാൻ ഈ പൊടി വലിക്കുന്നൊരു സ്വഭാവമുണ്ട്. അപ്പം ഈ പൊടി വലിയോട് എൻ്റെ വീട്ടിൽ വലിയ വിരോധമുള്ളതുകൊണ്ട് ഞാനങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് മനസ്സിലാദ്യം കരു കണ്ടത് അരവിന്ദനുണ്ടായാൽ അബ്ദുള്ളാണ്, അബ്ദുള്ളുണ്ടെങ്കിൽ പൊടിയും കാണും.
അത് ശരി,
അങ്ങനെ ഇവിടെ വന്നിട്ട് ആദ്യം അവിടെ ഇരുന്നിട്ട് അബ്ദുള്ളയുടെ കയ്യിൽ നിന്ന് അല്പം പൊടി വാങ്ങിച്ച് വലിക്കുകയായിരുന്നു.
ഒന്ന് പൊടി വാങ്ങിച്ചിട്ട്.
അത് ഒരുപാട്
ഇത്രയധികം ഈ നർമ്മം ശരിക്കും എൻജോയ് ചെയ്യുന്ന ഗോപിച്ചേട്ടൻ തമാശകൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്?
അല്ല, ഞാൻ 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 പറഞ്ഞുതരാം. ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു പാട്ടുകാരെന്ന് പറയുന്നത് പാട്ട് പാടുന്നവനല്ല, പാട്ടിൻ്റെ മർമ്മങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കുന്നവനാരോ അവനാണ് പാട്ടുകാരൻ, വലിയ പാട്ടുകാരൻ. ഇതൊരു ഡിക്ഷണറി ആണല്ലോ. അപ്പോൾ ഈ ഇത് ഈ അഭിനയത്തിൻ്റെ ഓരോ വശങ്ങളുടെ മർമ്മം ഗ്രഹിക്കാൻ ത്രാണിയുള്ളത് കൊണ്ടാണ് ഞാൻ ഗോപിച്ചേട്ടനോടുള്ള സ്നേഹമല്ല, ആരാധനയുള്ളത് തന്നെ.
ഗോപിച്ചേട്ടൻ എന്തെങ്കിലും തമാശകൾ പറയൂ?
എൻ്റെ അമ്മേ,
ഈ തമാശകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കായിരുന്നു ഞാൻ മാളച്ചേട്ടൻ്റെ അടുത്ത്. അപ്പം തമാശകൾ ഉണ്ടാവില്ല, തമാശകൾ എല്ലായിടത്തും ഉണ്ടാകുന്നുണ്ട്. ഈ തമാശകൾ നമുക്ക് കണ്ടെത്താൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമെന്നാണ് മാളച്ചേട്ടൻ പറയുന്നത്.
അതെ അതെ.
ഗോപിച്ചേട്ടൻ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അരവിന്ദനെ സംബന്ധിച്ചിടത്തോളം കണ്ടെത്തുകയല്ല, ഇത് ഇങ്ങനെ ഇതിനകത്ത് നിറച്ചിട്ടിരിക്കുക.
ഓണക്കുറ്റി എന്ന് പറഞ്ഞ നടനെ പറ്റി പറഞ്ഞില്ലായിരുന്നു, അദ്ദേഹം മരിച്ചുപോയി.
ആ
ഇങ്ങനെ ഈ ഓന്തിൻ്റെ ഒരു ഷേപ്പിലൊക്കെ കണ്ണും വണ്ണം വളരെ കുറച്ച്, രണ്ട് കണ്ണും ഇത് വലിയ കണ്ണും ടോർച്ച് മാതിരി രണ്ട് കണ്ണൊക്കെ ഉണ്ട് പുള്ളിക്ക്.
അങ്ങനത്തെ ഒരു പേരും.
അങ്ങനത്തെ ഒരു പേര് ബാണക്കുറ്റി എന്നൊരു പേര്. അപ്പോൾ എനിക്ക് അങ്ങനെ ആക്ഷൻ കണ്ടിട്ടുണ്ട്. ഞാൻ സ്റ്റേജിൽ നിന്ന് ചിരിച്ചിട്ട് ഓടിയൊരു കഥയാണ് പറഞ്ഞു. അന്തോണിച്ചേട്ടൻ്റെ ഭാര്യ പാമ്പ് കടിച്ചാൽ മരിച്ചു അറിഞ്ഞോ എന്ന് ചോദിച്ചു. ഞാനാണ് വാണക്കുറ്റി. അന്തോണിച്ചേട്ടൻ്റെ ഭാര്യ പാമ്പ് കടിച്ചാണ് മരിച്ചത് അറിഞ്ഞോ ചേട്ടൻ ചോദിക്കും.
ഈ അന്തോണി ചേട്ടൻ്റെ ഭാര്യ പാമ്പ് കടിച്ചിട്ടാണ് മരിച്ചത്, ചേട്ടൻ അറിഞ്ഞോ?
പാമ്പോ?
ആ,
എന്ത് പാമ്പ്?
മൂർഖനായിരുന്നു.
അതല്ലേ, മൂർഖനായിരുന്നല്ലേ. ഇങ്ങനെയൊക്കെ ഒരു സാധനം എൻ്റെ ദൈവമേ സ്റ്റേജിൽ വെച്ചിട്ടതാണ്.
ആ ശരി.
അതുപോലെ തന്നെ പുള്ളി എന്ത് പറഞ്ഞാലും ഇതിൻ്റെ ഈ ഡയലോഗിൻ്റെ ഇടയ്ക്ക് അത് കള എന്ന് പറയും. എല്ലാ ഡയലോഗിൻ്റെ അവസാനം ആ പഞ്ചായത്ത് ഓഫീസിലെ പ്യൂണിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് കാര്യമില്ലെന്ന് നടപ്പിലായോ, അവന് പൈസ കൊടുക്കാതെ അവൻ ഞാൻ നാല് തെറി പറഞ്ഞു അത് കള എന്ന് പറയപ്പോഴും എല്ലാ ഡയലോഗിൻ്റെ അയാളുടെ മാസ്റ്റർ പീസാണ്. ഞാൻ ചോദിച്ചു സ്റ്റേജിൽ വെച്ച് ഞാൻ വെറുതെ ചോദിച്ചു, നിങ്ങൾ എപ്പോഴും പറയുന്നുണ്ടല്ലേ അത് കളയാൻ, ഏതാ കളയണ്ടേ എന്ന് ചോദിച്ചു. എനിക്ക് സൗകര്യമുള്ളത് കളാ, അത് കളാന്ന് പിന്നെയും. ഇതൊക്കെയാണ് ഈ ഇത് ഭയ ഇതൊക്കെ കോമഡി എന്നൊക്കെ പറയുന്നത്.
ഈ സാധാരണ ഈ കോമഡി ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾക്ക് മൊത്തത്തിൽ, ഞാനും കോമഡി ചെയ്തിട്ടുണ്ട്, കോമഡി ചെയ്യുന്ന ആൾ തന്നെയാണ്. അപ്പോൾ മൊത്തത്തിലൊരു സ്വഭാവം ഗോപിച്ചേട്ടനും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരുപാട് ആളുകളെ കളിയാക്കുകയും മറ്റു പലരെയും വിഷമിപ്പിക്കുകയും വളരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് തമാശകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന, അത് അടൂർ ഭാസി സാർ മുതൽ അങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ആ ചെയ്യും.
ഞാൻ എൻ്റെ നേരിട്ടും എൻ്റെ അനുഭവത്തിലും ഒരുപാട് ആളുകളെ കളിയാക്കിയിട്ടുള്ള തമാശകൾ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ മാളച്ചേട്ടൻ ഇതേവരെ ഒരാളെ കളിയാക്കുക അതല്ലെങ്കിൽ ഒരാളെ വേദനിപ്പിച്ചൊരു തമാശ,
ഇല്ല, അരവിന്ദനും വെളിയിലുള്ള ആളുകളെ വെച്ചുകൊണ്ട് കളിയാക്കില്ല. ഒരു സുഹൃത്തെന്നോ ആരെന്നും എൻ്റെ അല്ലെങ്കിൽ അമ്മയായിരിക്കും, അല്ലെങ്കിൽ
അങ്ങനത്തെ ഒരു തമാശകൾ ഉണ്ടാക്കാൻ,
അതെ അതെ അതെ.
അതെ അതെ, അല്ലെങ്കിൽ പറ്റിയ അബദ്ധങ്ങൾ ഇന്നസെൻ്റ്.
ഇതുപോലെ ഇതുപോലെ വേറൊരാളുണ്ട് വേറൊരാളുണ്ട് ഇന്നസെൻ്റ് ഉണ്ട്. ഇന്നസെൻ്റ് ഒരിക്കലും പുറമേ ഉള്ള ഒരാളിനെ വെച്ച് കഥ ഉണ്ടാക്കില്ല.
ആൾക്കാർ.
നർമ്മം ഉള്ളിൽ മനസ്സിൽ ഉള്ളയാളും അത് പ്രസൻറ്റ് ചെയ്യാൻ കഴിയുന്നയാളുമാണെങ്കിൽ അയാൾ ഉന്നതമായ അഭിനയ സിദ്ധിയുള്ള ആളാണ്. അയാൾക്ക് മാത്രമേ അത്ഭുതമായ അഭിനയ മേഖലകളിലേക്ക് കടക്കാനൊക്കുള്ളൂ.